വരൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ അവർ വിവാഹിതരാകാൻ ആദ്യം തീരുമാനിച്ചത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. എന്നാൽ അമ്മയുടെ അനാരോഗ്യം ഒരു യാത്രയ്ക്ക് അനുയോജ്യമല്ലായിരുന്നു. ഒടുവിൽ അഗതിമന്ദിരത്തിൽ കതിർമണ്ഡപമൊരുക്കി അമ്മയെ സാക്ഷിയാക്കി അവർ വിവാഹിതരായി. വിവാഹം എത്രമാത്രം ലളിതവും മറ്റുള്ളവർക്ക് ഉപകാരപ്രദവും വ്യത്യസ്തവുമാകാമെന്ന് സ്വന്തം ജീവിതത്താൽ സമൂഹത്തിന് മാതൃകയാക്കുകയായിരുന്നു ഏനാദിമംഗലം കുറുമ്പകര അനിൽ ഭവനിൽ അനിൽ കല ദമ്പതികളുടെ മകൾ സുവിഷ്ണയും വള്ളിക്കോട് മുകുളുവിള ജ്യോതി ഭവനിൽ സദാശിവൻ മിനി ദമ്പതികളുടെ മകൻ ജിഷ്ണുവും. അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം നേതൃത്വം നൽകുന്ന അങ്ങാടിക്കൽ തെക്ക് കുളത്തിനാൽ മഹാത്മാ ജീവകാരുണ്യ ഗ്രാമത്തിലെ ചെറിയ വേദിയിൽ വിവാഹമണ്ഡപമൊരുക്കി മഹാത്മയിലെ വയോജനങ്ങളായ അന്തേവാസികളെയും ബന്ധുമിത്രാദികളെയും മാതാപിതാക്കളെയും സാക്ഷിയാക്കി ജിഷ്ണു സുവിഷ്ണയെ വരണമാല്യമണിയിച്ച് സ്വന്തമാക്കി. വിവാഹ സൽക്കാരം ബന്ധുമിത്രാദികൾക്കൊപ്പം മഹാത്മയിലെ അന്തേവാസികൾക്കും സുഭിക്ഷമായി സദ്യ വിളമ്പി ഇവർ ജീവിത സന്തോഷം പങ്കുവച്ചു. മാതാപിതാക്കളും ബന്ധുക്കളും ചേർന്നുറപ്പിച്ച വിവാഹം ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ നടത്തുവാനായിരുന്നു തീരുമാനം. എന്നാൽ ജിഷ്ണുവിന്റെ അമ്മയുടെ അനാരോഗ്യം നിമിത്തം അത്ര ദൂരം സഞ്ചരിക്കുവാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒടുവിൽ അമ്മയുടെ സാന്നിധ്യത്തിൽ വിവാഹം മഹാത്മ ജീവകാരുണ്യ ഗ്രാമത്തിൽ നടത്താമെന്ന വധു വരന്മാരുടെ തീരുമാനം കുടുംബാംഗങ്ങൾ കൂടി അംഗീകരിച്ചതോടെ കാണപ്പെട്ട ദൈവങ്ങളായ വൃദ്ധ മാതാപിതാക്കൾ വസിക്കുന്നിടം ഈശ്വര സന്നിധിയാണെന്ന സങ്കല്പത്തിൽ ആചാരമര്യാദകൾ പാലിച്ച് വിവാഹവേദിയൊരുക്കുകയായിരുന്നു. അമ്മയെ സാക്ഷിയാക്കി അവർ വരണമാല്യം ചാർത്തി. വിവാഹശേഷം വധൂവരന്മാർ മഹാത്മയിലെ അന്തേവാസികൾക്കൊപ്പമിരുന്നാണ് ആഹാരം കഴിച്ചത്. ആർഭാടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി അഗതികൾക്ക് അന്നമൊരുക്കി നൽകി സമൂഹത്തിന് മികച്ച മാതൃകയായി അവർ. News bureau, Adoor.